Assalamu Alaikkum. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതലും ആഗ്രഹിക്കുന്ന ഒന്നാണ് നല്ല മരണമെന്ന് പറയുന്നത്. അതോടൊപ്പം ആ മരണം നല്ലൊരു പവിത്രമായ ഒരു ദിനത്തിലാകുമ്പോൾ അതിനേക്കാൾ വലിയൊരു മഹാഭാഗ്യം ഇനി കിട്ടാനില്ല. ഒരു മനുഷ്യനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. പവിത്രമായ ഒരു രാവിൽ, റമദാൻ മാസത്തിലെ ഇരുപത്തിയേഴാം രാവിൽ മരണപ്പെട്ടു പോയ ഒരു മനുഷ്യനെക്കുറിച്ച് നമുക്കറിയാം. ഇരുപത്തിയേഴാം രാവ് നമ്മിൽ നിന്നും കടന്നുപോയി. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന രാവുകളെക്കുറിച്ച് പണ്ഡിതന്മാർ പല ദിവസങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട് എങ്കിൽ പോലും റമദാനിലെ അവസാനത്തെ ഒറ്റയാക്കപ്പെട്ട രാവുകളിലാണ് ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഹദീസുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിലേറ്റവും കൂടുതലും പ്രധാനപ്പെട്ട ഒരു രാവാണ് ഇരുപത്തിയേഴാം രാവ്. ഇരുപത്തിയേഴാം രാവിലാണ് ലൈലത്തുൽ ഖദറിനെ കൂടുതലും പ്രതീക്ഷിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. മാത്രവുമല്ല, ലോകത്തുള്ള കോടാനുകോടി വിശ്വാസികൾ ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവിൽ ഒരുപാട് സൽക്കർമ്മങ്ങളും ഇബാദത്തുകളുമായി അവർ മുഴുകുകയാണ്. ആ ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവിലാണ് സൗദി അറേബ്യയിലെ അൽ ദഹരി എന്ന് പറയുന്നൊരു മനുഷ്യൻ മരണപ്പെട്ടു പോയത്. എന്നെ ഏറ്റവും കൂടുതലും അത്ഭുതപ്പെടുത്തിയത് അതല്ല, ആ മനുഷ്യൻ ജനിച്ചതും ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവിലായിരുന്നു. അതായത് ആ മനുഷ്യൻ ജനിച്ചതും മരണപ്പെട്ടതും പവിത്രമായ ഇരുപത്തിയേഴാം രാവിലായിരുന്നു. സൗദി ചീഫ് വാറന്റ് ഓഫീസറായിരുന്ന അൽ ദഹരി മുഅദബ് സയ്യിദ് അൽ മുസർ എന്ന് പറയുന്ന മനുഷ്യനാണ് റമളാൻ ഇരുപത്തിയേഴാം രാവിൽ അന്തരിച്ചത്. നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു റമളാൻ മാസം ഇരുപത്തിയേഴിനാണ് അദ്ദേഹം ജനിച്ചത്. ജനനം പോലെ തന്നെ ഒരു അനുഗ്രഹീത ദിവസത്തിലാണ് അദ്ദേഹത്തിന്റെ മടക്കവും. രണ്ടായിരത്തി പതിനെട്ടിൽ സർജന്റ് പദവിയിലിരിക്കെ തെക്കൻ പ്രദേശത്തെ സൈനിക നടപടികൾക്കിടയിൽ വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റതിനെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. ആരോഗ്യസ്ഥിതി മോശമായത് കാരണം സർവീസിൽ നിന്ന് വിരമിച്ച അൽ മസറിനെ കിരീടാവകാശിയായ മുഹമ്മദ് ബിൻ സൽമാൻ സർജന്റ് മേജറായി സ്ഥാനക്കയറ്റം നൽകി. അദ്ദേഹത്തിന്റെ ത്യാഗങ്ങൾക്കുള്ള അംഗീകാരമായി ആറു മാസത്തിനുള്ളിൽ അദ്ദേഹത്തിന് രണ്ട് സ്ഥാനക്കയറ്റങ്ങൾ നൽകി രാജ്യം ആദരിക്കുകയും ചെയ്തു. നോക്കൂ, ആരും കൊതിച്ചു പോകുന്ന ഒരു നല്ലൊരു ദിനത്തിലാണ് ആ മനുഷ്യൻ മരണപ്പെട്ടത്. ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല സൽക്കർമ്മങ്ങളും ഒരുപാട് നല്ല പുണ്യ പ്രവർത്തനങ്ങളും ചെയ്ത അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം ഇദ്ദേഹം. അതുകൊണ്ടാണ് ഈ ഒരു വലിയൊരു മഹാസൗഭാഗ്യം ഈ മനുഷ്യന് ലഭിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതോടൊപ്പം ഒരു സുഹാബിയുടെ മനോഹരമായ ഒരു ചരിത്രം കൂടി പറയാം. ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനോഹരമായ ചരിത്രം. പരിശുദ്ധ മക്കയിലായിരുന്നു ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം. അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള ബനു മഖ്സൂം ഗോത്രത്തിൽ ധനികനും പൗരപ്രമാണിയും പ്രമുഖനുമായിരുന്ന വലീദ് ബിൻ മുഗീറയാണ് അദ്ദേഹത്തിന്റെ പിതാവ്. ആദ്യകാലങ്ങളിൽ പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കെതിരെ ശക്തമായ ശബ്ദമുയർത്തിയ വ്യക്തിയായിരുന്നു ഖാലിദ് റളിയല്ലാഹു അൻഹു. പൂർവികരുടെ വിശ്വാസത്തെ നിലനിർത്തുക എന്നതായിരുന്നു അദ്ദേഹത്തെ അബൂജഹലിനൊപ്പം മുസ്ലിമീങ്ങൾക്കെതിരെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിച്ചത്.
മക്കം ഫതഹിൽ ഉസ്സാ വിഗ്രഹം തകർത്ത സ്വഹാബി കൂടിയാണ് അദ്ദേഹം. ചെറുപ്പകാലത്ത് ഉമർ റളിയല്ലാഹു അൻഹുവുമായി മൽപ്പിടുത്തം നടത്തിയിരുന്നതായും അതിൽ ഖാലിദ് റളിയല്ലാഹു അൻഹു വിജയിച്ചിരുന്നതായും ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മക്ക മുതൽ ത്വായിഫ് വരെ നീണ്ടുകിടക്കുന്ന തോട്ടവും മറ്റനേകം സ്വത്തുക്കളും ഉണ്ടായിരുന്ന ഖാലിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് വാലിദ് ബിൻ അൽ മുഖീറ അന്നത്തെ ധനാഢ്യരിൽ ഒരാളായിരുന്നു. അതിനാൽ കച്ചവടത്തെയോ മറ്റു വരുമാന വഴികളെയോ ആശ്രയിക്കേണ്ട ആവശ്യം ഖാലിദ് റളിയല്ലാഹു അൻഹുവിന് ഉണ്ടായിരുന്നില്ല. എല്ലാം കൊണ്ടും സമർത്ഥനായ ഖാലിദ് റളിയല്ലാഹു അൻഹു മഖ്സൂം ഗോത്രത്തിലെ പ്രമുഖരുടെ പാത പിന്തുടർന്ന് ആയോധന കലയിൽ പരിശീലനം നേടി. അതിലൂടെ ബനു മഖ്സൂം ഗോത്രത്തിന്റെ സൈനിക നേതൃസ്ഥാനത്തേക്ക് പാകമാകുക കൂടിയായിരുന്നു ഖാലിദ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുസ്ലിമീങ്ങളും മക്ക വിട്ട് മദീനയിലേക്ക് ഹിജറ പോയപ്പോൾ ബനു മഖ്സൂം ഗോത്രം മുസ്ലിമീങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ഉഹുദ് യുദ്ധത്തിൽ ശത്രുപക്ഷത്തെ സേനാനായകരിൽ ഒരാളായിരുന്നു ഖാലിദ് റളിയല്ലാഹു അൻഹു. അവിശ്വാസികൾ പിന്തിരിഞ്ഞോടിയപ്പോൾ അദ്ദേഹത്തിന്റെ അവസരോചിതമായ ഇടപെടലായിരുന്നു യുദ്ധത്തിന്റെ ഗതി മാറ്റിയത് എന്ന് പറയാം. ഖന്ദഖ് യുദ്ധത്തിലും അദ്ദേഹം ശത്രുപക്ഷത്ത് തന്നെയായിരുന്നു. ഹിജ്റ ആറാം വർഷം നടന്ന ഹുദൈബിയ സന്ധിയാണ് ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിലെ വഴിത്തിരിവുണ്ടാവുന്നത്. സന്ധി പ്രകാരം പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിലേക്ക് വരുന്നുണ്ട് എന്നറിഞ്ഞ ഖാലിദ് റളിയല്ലാഹു അൻഹു അത് ഇഷ്ടപ്പെടാതെ മക്കയിൽ നിന്ന് മാറി താമസിക്കുക വരെ ചെയ്തു. പക്ഷേ ഹുദൈബിയ സന്ധിയിലൂടെ മുസ്ലിമീങ്ങളുടെ എണ്ണം വർദ്ധിക്കുകയും അതുവരെ എതിർത്തിരുന്ന പലർക്കും ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും അടുത്തറിയാൻ അതിലൂടെ വലിയ അവസരമുണ്ടാവുകയും ചെയ്തു. ഇസ്ലാമിനോടുള്ള ഖാലിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ ദേഷ്യവും തണുക്കുന്നത് അത്തരത്തിൽ തന്നെയാണ്. ഖാലിദ് റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരൻ പ്രവാചകർ നബി തങ്ങളോടൊപ്പം മദീനയിലേക്ക് ഹിജ്റ ചെയ്തവരിൽപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹം നിരന്തരം ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ മക്കയിലേക്ക് കത്തുകൾ അയക്കുമായിരുന്നു. ഒരിക്കൽ ഇങ്ങനെ എഴുതുകയുണ്ടായി: സഹോദര, പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങ് മുസ്ലിമാകാൻ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇസ്ലാമിലേക്കുള്ള വഴി തെളിഞ്ഞെന്ന് ഞാൻ കരുതുന്നു. ഇതറിഞ്ഞ ഖാലിദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കാൻ പ്രവാചകരുടെ അടുത്തേക്ക് പുറപ്പെട്ടു. അങ്ങനെ ആ തിരുസന്നിധിയിലെത്തി ഖാലിദ് റളിയല്ലാഹു അൻഹു മുസ്ലിമായി മാറി. തുടർന്നങ്ങോട്ട് ഇസ്ലാമിന് വേണ്ടി എല്ലാ പോരാട്ടങ്ങളിലും അദ്ദേഹം പങ്കെടുത്തു. മക്ക വിജയയുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിലെ ഒരു വിഭാഗത്തിന്റെ സേനാനായകൻ കൂടിയായിരുന്നു മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. മൂത്ത യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിൽ പ്രധാനപ്പെട്ട ഒരു യുദ്ധമായാണ് പരിഗണിക്കപ്പെടുന്നത്. ഹിജ്റ എട്ടാം വർഷം നടന്ന പ്രധാന പോരാട്ടമാണത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനാവശ്യാർത്ഥം ഇസ്ലാമിക സന്ദേശങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലേക്കും അയച്ച കൂട്ടത്തിൽ റോമൻ സഖ്യകക്ഷികളുടെ ഭാഗമായ ബൈസന്റൈൻ രാജ്യത്തെ രാജാവായ ശുറഹബീൽ ഇബ്നു അംർ ഗസ്വാനിക്കും കത്തയച്ചു. ഹാരിസ് ബിൻ ഉമൈർ അസ്തിയായിരുന്നു നബിതങ്ങളുടെ വക്താവായി സന്ദേശവാഹകനായി അവിടേക്ക് പോയിരുന്നത്.
അദ്ദേഹത്തെ ഷുറഹബീലിന്റെ രഹസ്യസേന പിന്തുടർന്ന് പിടികൂടിക്കൊന്നു. അതിനു മറുപടി എന്നോണം മൂത്തയിൽ അറേബ്യൻ ദ്വീപ് സമൂഹത്തിന് പുറത്തു നടന്ന ആദ്യ യുദ്ധമായിരുന്നു ഇത്. ഇന്നത്തെ ജോർദാനിലുള്ള പ്രദേശമാണ് മൂത്ത. രണ്ട് ലക്ഷത്തോളം എതിരാളികൾ വന്ന മൂത്ത യുദ്ധത്തിലായിരുന്നു ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ ധീരപോരാട്ടം പ്രകടമായത്. യുദ്ധത്തിന്റെ നേതൃത്വം പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെയായിരുന്നു ഏൽപ്പിച്ചിരുന്നത്. ദീർഘനേരത്തെ പോരാട്ടത്തിനൊടുവിൽ ഇസ്ലാമിന്റെ പതാക വഹിച്ചിരുന്ന അദ്ദേഹം ഷഹീദായി മാറി. തുടർന്ന് പ്രവാചക നിർദ്ദേശപ്രകാരം ധീരനായ ജഅഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു യുദ്ധത്തിന്റെ സൈനിക നേതൃത്വം ഏറ്റെടുത്തു. അദ്ദേഹവും വൈകാതെ ഷഹീദായി. ശേഷം നേതൃത്വം ഏറ്റെടുത്ത അബ്ദുല്ലാഹി ബിൻ റവാഹ റളിയല്ലാഹു അൻഹുവും ഷഹീദായി. ശേഷം സാബിത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ആവശ്യപ്രകാരം ഖാലിദ് റളിയല്ലാഹു അൻഹുവായിരുന്നു പതാകയേന്തി നേതൃത്വം ഏറ്റെടുത്തത്. അത് മുസ്ലിം പോരാളികൾക്ക് ധൈര്യം തിരിച്ചു കിട്ടുകയും അവർ വിജയം കൈവരിക്കാനും കാരണമായി മാറി. മൂത്ത യുദ്ധത്തിലെ ഈ പ്രകടനം കാരണമായാണ് പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് സൈഫുള്ള, അള്ളാഹുവിന്റെ വാൾ എന്ന നാമം നൽകിയത്. പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖാലിദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമാണ്: അദ്ദേഹം അള്ളാഹുവിന്റെ നല്ലൊരു അടിമയാണ്. അള്ളാഹുവിന്റെ വാളുകളിൽപ്പെട്ടയാളാണ് ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു. ശത്രുക്കൾക്കെതിരെ അദ്ദേഹം പോരാടിക്കൊണ്ടേയിരുന്നു. പ്രവാചകർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിയോഗത്തിന് ശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് നടന്ന യുദ്ധങ്ങളിലും ഖാലിദ് റളിയല്ലാഹു അൻഹു തന്നെയായിരുന്നു സേനാ നേതാവ്. പേർഷ്യ, റോം അടക്കമുള്ള പല ദിക്കുകളിലേക്കും വിശുദ്ധ ഇസ്ലാമിന്റെ വെള്ളി വെളിച്ചവും അധികാരപരിധിയും വ്യാപിക്കുന്നതിൽ അദ്ദേഹത്തിന് തുല്യതയില്ലാത്ത പങ്കുകളുണ്ട്. ഒരു യുദ്ധവേളയിൽ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹു എന്തോ സാധനം തിരയുന്നതായി സുഹാബികൾ കണ്ടപ്പോൾ അദ്ദേഹത്തോട് വിവരം അന്വേഷിച്ചു. ഞാൻ എൻ്റെ തൊപ്പി തിരയുകയാണ് എന്ന് ഖാലിദ് റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. ഒരു തൊപ്പിക്ക് വേണ്ടി എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് എന്ന് ചോദിച്ച സുഹൃത്തുക്കളോട് അദ്ദേഹം പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: അതൊരു സാധാരണ തൊപ്പിയല്ല, അതിനകത്ത് ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി തുന്നി പിടിപ്പിച്ചിട്ടുണ്ട്. അതിനാലാണ് ഞാൻ നേതൃത്വം നൽകിയ യുദ്ധങ്ങളിലൊക്കെയും മുസ്ലിം സമൂഹത്തിന് വിജയം ലഭിക്കുന്നത്. അങ്ങനെയുള്ള ആ തൊപ്പി ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. മാത്രമല്ല, ആ തൊപ്പി ഞാനിവിടെ ഉപേക്ഷിച്ചു പോയാൽ അത് ആരുടെയെങ്കിലും കാലിനടിയിൽ പെട്ടുപോയാൽ അതപകേടാകുമെന്നും ഞാൻ ഭയപ്പെടുന്നു. ഇതിലൂടെ അദ്ദേഹം നബിതങ്ങളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഹിജറ അറുന്നൂറ്റി നാൽപ്പത്തിരണ്ടിലായിരുന്നു ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത്. യുദ്ധത്തിൽ ഷഹീദാവണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. പക്ഷേ കിടപ്പറയിൽ കിടന്നു മരിക്കാനായിരുന്നു അദ്ദേഹത്തിന്റെ വിധി. അള്ളാഹുവിന്റെ വാൽ മറ്റൊരാൾ പൊട്ടിക്കപ്പെടരുതല്ലോ എന്നതായിരിക്കാം അതിനെ പിന്നിലെ യുക്തിയെന്ന് ചില പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. മരണത്തെ സ്വാഗതം ചെയ്യുന്ന വേളയിൽ അദ്ദേഹം ഇങ്ങനെ പറയുന്നുണ്ട്: ഞാൻ എൻ്റെ ശരീരത്തിൽ വാളിൻ്റെ വെട്ടോ കുന്തത്തിന്റെ ഏറോ ഏൽക്കാത്ത ഭാഗങ്ങളില്ല എന്ന് തന്നെ പറയാം. എന്നിട്ടും ഞാനിതാ ഇങ്ങനെ വിരിപ്പിൽ കിടന്നാണ് മരിക്കുന്നത്. ആയതിനാൽ മരണത്തെ ഭയന്ന് യുദ്ധമുഖത്തേക്ക് പോകാത്ത ഭീരുക്കളുടെ കണ്ണുകൾ ഉറങ്ങാതിരിക്കട്ടെ. സിറിയയിലെ ഹിംസ് നഗരത്തിലാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ അദ്ദേഹത്തിന്റെ സ്മരണയ്ക്കായി ഖബറിനോട് ചേർന്ന് വലിയൊരു പള്ളിയും ഒരു പഠനകേന്ദ്രവും പണികഴിപ്പിച്ചിട്ടുണ്ട്.